ആദ്യമായി ഞാൻ കൃപാസന മാതാവിനും ഈശോയ്ക്കും ഞാൻ ഒരു കൂടി നന്ദി പറയുന്നു ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത് ഇരുപത്തിയാറ് ഒന്ന് രണ്ടായിരത്തി മൂന്നിലാണ് ഞാൻ ഉടമ്പടി എടുക്കാമെന്ന കാരണം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളായിരുന്നു വീട്ടിൽ കടം കൊണ്ട് നിൽക്കാൻ നിവൃത്തിയില്ലാതിരുന്നു അപ്പോൾ എനിക്ക് സ്ഥലമുണ്ട് വിറ്റ് കിട്ടുന്നില്ല ഒത്തിരി പേര് വന്ന് കാണും എല്ലാവരും വന്ന് നോക്കിയിട്ട് പിന്നെ പറയാമെന്ന് പറഞ്ഞു പോകും പിന്നെയും വരില്ല പിന്നെ കുറച്ച് പേര് പറയും സെൻറിന് രണ്ട് വെച്ച് വിറ്റ അമ്പത് രൂപ വെച്ച് എനിക്ക് ബ്രോക്കറി കാശ് തരണം ബ്രോക്കറിമാർ ഇങ്ങനെ സെൻറിന് മൂന്നാണെങ്കിലും ഞങ്ങൾക്ക് അമ്പത് വെച്ച് തരണം അപ്പം ഞങ്ങൾ ഒന്നും നടക്കുകയല്ല ഇങ്ങനെ മാറി മാറി മാറിപ്പോയിക്കൊണ്ടിരുന്നു ഞാനിവിടെ വന്ന് എൻ്റെ സ്ഥലത്തിൻ്റെ ആധാരത്തിൻ്റെ കോപ്പി കൊണ്ടുവന്ന് അച്ഛനെ കാണിച്ച് പ്രാർത്ഥിച്ച് കൊണ്ടുപോയി അച്ഛൻ കാശരൂപം തന്നു വിട്ടു ഞാനിവിടെ നിന്ന് മണ്ണ് കൊണ്ടുപോയി മണ്ണും ഉപ്പും അച്ഛൻ തന്ന കാശവും ഒരു തുള്ളി തൈര്യവും ഒരു തുള്ളി തേനും കൂടെ ഇവിടെ തോടമ്പിടി തൈലമായ ഒരു കൂടി തേ തേനും എടുത്ത് പ്രാർത്ഥിച്ച് ഞാൻ പറമ്പിൽ സ്ഥാപിച്ചു അത് സ്ഥാപിച്ചതിൻ്റെ ഫലമായി അമ്മ എനിക്ക് അത്ഭുതകരമായ രീതിയിൽ ഒരു സ്ഥല കച്ചവടം നടത്തുന്നു ഒരു പോലും ഇല്ലാതെ അമ്മ തന്നെ ഞാൻ പ്രാർത്ഥിച്ചതിങ്ങനെയായിരുന്നു മാതാവിയെ വരുന്നവരെല്ലാം ഇങ്ങനെ പറയുന്നു ഒരു സെൻറ്റ് സ്ഥലം വിറ്റാൽ അവർക്ക് സെൻറ്റിന് അമ്പത് രൂപ വെച്ച് പ്രോക്കറി കൂടെ അറച്ച് കൊടുക്കുന്നു ആകെ പത്ത് സെൻറ്റ് സ്ഥലവും അതിലുള്ളായിരുന്നു അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു അമ്മ തന്നെ ഒരാളെ പ്രോക്കരയായിട്ട് കൊണ്ടുവരണം എനിക്ക് പ്രോക്കറി കാശ് കൊടുക്കാതെ തന്നെ അത് നടത്തി തരണമെന്ന് പ്രാര്ത്ഥിച്ചു പറഞ്ഞോട് പ്രാര്ത്ഥിച്ച് അച്ഛൻ തന്ന കാശര്യവും അവിടെ സ്ഥാപിച്ചതിൻ്റെ ഫലമായി അത്ഭുതകരമായ രീതിയിൽ നല്ല വിലയോടുകൂടി മാതാവ് എനിക്ക് ഒരു പ്രോക്കറി പോലുമില്ലാതെ നേരിട്ട് മാതാവ് തന്നെ പ്രോക്കറി വന്ന് ആ സ്ഥല കച്ചവടം നടത്തി തന്നു അത്ര എനിക്കതെല്ലാം നടത്തി തന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് പണിക്ക് പോകാൻ പറ്റാതെയായി അസ്ഥികൾക്കെല്ലാം തെയ്യമാനുമായിരുന്നു പണി ചെയ്യാൻ പറ്റാതായപ്പോൾ ഞാൻ ഓർത്ത് ജീവിതം കളിക്കും പണി ചെയ്യാൻ പറ്റും വലിയ സുഖമില്ലായിരുന്നു സ്പീഡി ഓടുന്ന വരെ ഞാൻ ഓർത്തത് മാതാവ് അതിൽ നിന്നെല്ലാം എന്നെ രക്ഷിച്ചു ഇങ്ങനെ ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങളുടെ റിലേറ്റീവായ ഒരു ടീച്ചർ എന്നോട് പറഞ്ഞു ഞങ്ങൾ കൃപാസനം പോയായിരുന്നു അപ്പം ഞാൻ ചോദിച്ചു എന്നെയും കൂടെ കൊണ്ടുപോകാമോ ഇനി പോകുമ്പോൾ അപ്പോൾ അവർ പറഞ്ഞ് അടുത്ത മാസം ഞങ്ങൾ പോകുന്നുണ്ട് പോകുമ്പം കൊണ്ടുപോകാമെന്ന് പറഞ്ഞു അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് ഇവിടെ വന്ന് അമ്മയുടെ ഉടമ്പടി എടുത്തില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ജീവനോടെ കാണില്ലായിരുന്നു അമ്മ അത്ഭുതകരമായ രീതിയിലാണ് ഇപ്പം ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങൾക്ക് അസുഖങ്ങളെല്ലാം കുറവുണ്ട് അതുകൊണ്ട് വലിയ രീതിയിൽ അത്ഭുതകരമായ രീതിയിൽ തന്നെ അമ്മ സ്ഥലം ഒരു പ്രോക്കറിൻ്റെ സഹായം പോലുമില്ലാതെ അമ്മ തന്നെ പ്രോക്കായിട്ട് വന്ന് അത് നടത്തി തന്നു പിന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ മകളുടെ കുഞ്ഞിൻ്റെ കാര്യമാണ് അത് മകൾ തന്നെ പറയും എൻ്റെ പേര് പ്രിയ എന്നാണ് അപ്പം കുഞ്ഞുണ്ടായിക്കഴിഞ്ഞപ്പം ഒരു ആറ് ആറുമാസമൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിച്ചത് കുഞ്ഞിൻ്റെ ഒരു കാലിന് വലുപ്പ് കൂടുതലും ഒരു കാലിന് വലുപ്പ് കുറവുമായിരുന്നു അപ്പോൾ ഞങ്ങൾ ഡോക്ടറിനെ കാണിച്ചപ്പോൾ തേനും ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്ത് നോക്കാൻ പറഞ്ഞു അപ്പം കാലിൻ്റെ നമ്മുടെ ഹിപ്പ് സ്കാൻ ചെയ്യാൻ പറഞ്ഞു ഹിപ്പ് സ്കാൻ ചെയ്തപ്പോൾ ഡി ഡി എച്ച് എന്ന് പറയുന്നൊരു അസുഖമായിരുന്നു അത് ഹിപ്പിൻ്റെ ഡിസ്പ്ലേഷ്യ എന്ന് പറയും അപ്പോൾ കുഞ്ഞിന് നടക്കാൻ തുടക്കുമ്പോൾ പ്രശ്നമുണ്ടാകും അങ്ങനെയായിരുന്നു അപ്പോൾ ഇത് ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ ഇതുവരെ ബെൽറ്റ് എന്ന് ചോദിച്ചു അപ്പോൾ കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ ബെൽറ്റ് ഇടണമായിരുന്നു എന്ന് പറഞ്ഞു അപ്പോത്തേനും ഞങ്ങൾ പറഞ്ഞു അന്നേരം ഇത് കണ്ടുപിടിച്ചിട്ടില്ലായിരുന്നു ഞങ്ങളും ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു എന്ന് പറഞ്ഞു ഇപ്പോഴാണിങ്ങനെ ശ്രദ്ധിച്ചത് നേരത്തെ ശ്രദ്ധിച്ചു പക്ഷെ എന്ന് വിചാരിച്ചു കാരണം കൊച്ചു ജനിച്ചപ്പം ഹോസ്പിറ്റലിൽ നിന്നും ഒന്നും പറഞ്ഞില്ല അപ്പം കുഴപ്പമൊന്നും ഇല്ലായിരിക്കുമെന്നാണ് വിചാരിച്ചത് പിന്നെയാണ് ഞങ്ങൾ ഒന്ന് കാണിച്ചേക്കാന്ന് വിചാരിച്ച് കാണിച്ചതായിരുന്നു അപ്പം രണ്ട് കാലിലും പ്രശ്നമുണ്ട് ഒരു കാലിന് ഡിസ്പ്ലേഷ്യാ കുറച്ച് കൂടുതലാണ് രണ്ട് കാലിലും പക്ഷെ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു അപ്പോൾ അമ്മ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു അപ്പോൾ ഉടമ്പടിയിൽ നിയോഗം വെച്ചു അത് കഴിഞ്ഞപ്പം കുഞ്ഞിന് രണ്ട് എക്സ്റേ എടുക്കാൻ പറഞ്ഞു കാലിന് എക്സ്റേ എടുത്തപ്പോൾ എക്സ്റേയിൽ പ്രശ്നമില്ല വ വലുതായിട്ട് കാണിക്കുന്നില്ല പക്ഷേ സ്കാനിങ്ങിൽ പ്രശ്നം ഉള്ളതുകൊണ്ട് ഒരു മാസം കൂടെ ഒബ്സർവ് ചെയ്യാൻ പറഞ്ഞു അത് കഴിഞ്ഞിട്ട് ഇപ്പം കുഞ്ഞിന് ഒരു വയസ്സും ഒരു മാസവും ആയിട്ടുണ്ട് അപ്പോൾ ഈ പ്രായമുള്ള കുട്ടികളെയൊക്കെ കാണുമ്പം ഞാൻ അവരുടെ പേരൻസിനോട് ചോദിക്കും കുട്ടി നടക്കാറായോ എന്ന് ചോദിക്കും അപ്പോത്തേനും ഒരു വയസ്സൊക്കെ കഴിഞ്ഞവരാണെങ്കിലും പറയും ഇല്ല കുട്ടി നടക്കാറായിട്ടില്ല പിടിച്ച് നിൽക്കുന്നതേ ഉള്ളൂ അങ്ങനെ പറയും പിന്നെ ഒന്നേകാൽ വയസ്സൊക്കെയുള്ള കുട്ടികളെ കാണുമ്പോൾ ഞാൻ അവരുടെ പേരൻസിനോട് ചോദിക്കുമ്പോൾ പറയും പിടിച്ച് നടക്കാറായിട്ടേ ഉള്ളൂ അപ്പം പേടിക്കേണ്ട കുട്ടി നടന്നോളും ഇവിടെ നടന്നിട്ടില്ല അപ്പം അതുകൊണ്ടാണ് ചോദിക്കുന്നത് അപ്പത്തേനും എല്ലാവരും പറയും അത് നടന്നോളൂ എന്ന് പറയും അപ്പത്തേനെ ഞാൻ ആ ഒന്നേകാൽ വയസ്സുള്ള കുട്ടികളും നടക്കാറായിട്ടില്ല നടന്നു വരുന്നതേ ഉള്ളൂ അപ്പം ഇനിയും സമയമുണ്ട് കുട്ടി നടക്കുമായിരിക്കുമെന്ന് വിചാരിച്ചു അപ്പം ഒരു വയസ്സ് പൂർത്തിയായി കഴിഞ്ഞപ്പോൾ തന്നെ ഇവളെ നന്നായിട്ട് നടക്കാൻ തുടങ്ങി നടക്കും ഓടും എല്ലാം ചെയ്യും അതുപോലെ തന്നെ അമ്മ ഇവിടെ എഴുതിയിട്ടുണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല ഇവളുടെ ഡെലിവറിയുടെ സമയത്ത് കുട്ടിക്ക് ഹാർട്ട് ബീറ്റ് കുറഞ്ഞു പോവുമായിരുന്നു അപ്പോൾ എന്നെ അഡ്മിറ്റ് ചെയ്തത് തന്നെ കുഞ്ഞുങ്ങൾക്ക് ഹാർട്ട് ബീറ്റ് നോർമൽ എന്ന് പറയുന്നത് വൺ ട്വൻറ്റി അപ്പോൾ ഇവക്ക് നൂറ്റി പതിനഞ്ചുണ്ടായിരുന്നുള്ളൂ അങ്ങനെ എന്നെ അഡ്മിറ്റ് ചെയ്തു അത് കഴിഞ്ഞ് പിന്നെ നോക്കുമ്പഴൊന്നും കുഴപ്പമില്ല പക്ഷേ ഡെലിവറിയുടെ ടൈം ആയപ്പോഴത്തേനും ഹാർട്ട് ബീറ്റ് എഴുപത്തഞ്ചൊക്കെ വരുന്നുണ്ട് അപ്പോഴത്തേനും ഡോക്ടർ എന്നോട് പറഞ്ഞു കുഞ്ഞിന് ശ്വാസം മുട്ടും അതുപോലെ സി പി ഡി എന്ന് പറയും സെഫാലോ പെൽവിക് ഡിസ്പ്രപ്പോഷൻ എന്ന് പറയും അത് കുഞ്ഞിൻ്റെ തല ഇറങ്ങാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു അപ്പോഴത്തേനും എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് നോർമൽ ഡെലിവറിക്ക് വേണ്ടി അവർ ഇത് ഇൻഡക്ഷനായിരുന്നു അപ്പോഴത്തേനും മെഡിസിനൊക്കെ സ്റ്റാർട്ട് ചെയ്തു എന്നിട്ടും കുഞ്ഞിൻ്റെ തല ഇറങ്ങുന്നില്ല നല്ല പെയിൻ വരുന്നുണ്ട് അപ്പം പറഞ്ഞു സിസേറിയൻ നടത്തേണ്ട വരും എന്നു പറഞ്ഞു പക്ഷെ നന്നായിട്ട് പെയിനുണ്ട് എങ്കിലും സിസേറിയൻ നടത്തേണ്ടി വരും കുഞ്ഞിന് ശ്വാസം മുട്ടു എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ അവിടെ കിടന്ന് കരയുമായിരുന്നു അപ്പോൾ ഒരു സിസ്റ്റർ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു കരയാതെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു അതുവരെ ഞാൻ പ്രാർത്ഥിച്ചിട്ടേ ഇല്ല കരഞ്ഞോണ്ട് മാത്രമേ ഇരുന്നു അവസാനം ഞാൻ എൻ്റെ മാതാവേന്ന് വിളിച്ചു അപ്പം ഡോക്ടർ വന്നിട്ട് മെഡിസിൻ സ്റ്റോപ്പ് ചെയ്തു അപ്പം എൻ്റെ അടുത്ത് ഡ്രിപ്പായിട്ടിടുന്ന മെഡിസിൻ പിറ്റോസ് എന്ന് അത് സ്റ്റോപ്പ് ചെയ്തു അപ്പോൾ വേദന കുറയാനുള്ള ഇഞ്ചക്ഷൻ എടുത്തു എന്നിട്ട് സിസേറിയന് കയറ്റാൻ വേണ്ടി പ്ലാൻ ചെയ്തു അപ്പോഴത്തേനും എനിക്ക് പെട്ടെന്ന് പെയിൻ കൂടി പെട്ടെന്ന് ഡെലിവറി ആകുമായിരുന്നു അപ്പോഴത്തേനും ഡോക്ടർ പറഞ്ഞു ആ ഡെലിവറി ആകും കുഞ്ഞിൻ്റെ തല ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ പെട്ടെന്നാണ് നടന്നത് അപ്പം ഓക്സിജൻ അത്രയും കുറഞ്ഞിട്ടും ഒരു കുഴപ്പമില്ലാതെ സിസേറിയൻ ചെയ്യേണ്ട വന്നില്ല അതുപോലെ എനിക്ക് എച്ച് ബിയും കുറവായിരുന്നു അപ്പോൾ എനിക്ക് സിസേറിയൻ ആകും എന്നാണ് പറഞ്ഞിരുന്നത് പക്ഷേ അതും ലാസ്റ്റ് ലാസ്റ്റായപ്പോഴത്തേനും അവസാനം ഒമ്പതാമത്തെ മാസം നോക്കുമ്പോൾ എച്ച് ബി നോർമലായി സിസേറിയൻ ചെയ്യേണ്ട വന്നില്ല അതുവരെ അയൺ സുക്രോസ് ഇട്ടിട്ട് പോലും കയറാതിരുന്ന എച്ച് ബി ലാസ്റ്റ് ആയപ്പോഴത്തേനും കൂടി അങ്ങനെ ജീവിതത്തിൻ്റെ നിർണായക നിമിഷങ്ങളിലൊക്കെ മാതാവ് ഒത്തിരി കഷ്ടപ്പെടുത്താതെ നമ്മളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട് അപ്പോൾ ഒരുപാട് നന്ദി പ്രസവ സമയത്ത് ഞാൻ ഇവക്ക് പ്രസവം നടക്കാതിരിക്കുന്ന സമയത്ത് ഞാൻ കൃപാസനെ മാതാവിന് ചില്ലുകൂട്ടിൽ നിന്ന് തുറന്നിറങ്ങി വന്ന് എൻ്റെ കൊച്ചിന് സുഖപ്രസവം തരണമേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു അതിൻ്റെ ഫലമായി ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അമ്മ അവിടെ വരുന്നതായിട്ട് ഞാൻ കണ്ടു ആശുപത്രിയുടെ അവിടം വരെ വരുന്നത് ഞാൻ കണ്ടു പിന്നെ കണ്ടില്ല അന്നേരം വേണം ഓവൃഷ്യത്തിന് കയറ്റാൻ നിന്ന കുഞ്ഞിന് പെട്ടെന്ന് പ്രസവം നടക്കുമെന്ന് പറഞ്ഞ് പ്രസവ റൂമിനോട്ട് കൊണ്ടുപോയി പ്രസവം നടന്നത് അങ്ങനെയാണ് മാതാവ് അങ്ങനെ ഒരു വലിയ അത്ഭുതം ചെയ്തു തന്നത് പിന്നെ ഞങ്ങളുടെ മൂന്നാമത്തെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അടുത്തുള്ള ഒരു സഹോദരൻ പോഷ്ടീന്ന് വീണ് കാല് പീസായിട്ട് ഒടിഞ്ഞു പോയി ഒരു ആറുമാസമായാൽ പോലും അത് കാല് നിലത്ത് കുത്താൻ പറ്റുമോയെന്നറിയാത്ത ആ അവസ്ഥയിലായിരുന്നു അപ്പം ഞാൻ പോയി ഉടമ്പടിത്തയാലും പുരട്ടി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് രണ്ടാഴ്ച കഴിഞ്ഞ് ഞങ്ങളവിടെ കാണാൻ പോയായിരുന്നു പോകുമ്പോഴത്തേക്ക് ആ സഹോദരൻ പതുക്കെ പതുക്കെ പിടിച്ച് നടക്കുന്ന അതിശയം തോന്നി മാതാവ് ഇത്രയും വലിയ അത്ഭുതം ചെയ്യുമോ കാല് വട്ട ഒടിഞ്ഞ് കമ്പി ചുറ്റിൽ വിട്ടേക്കുക ആ സഹോദരൻ ഞങ്ങളോട് പറഞ്ഞ് കടിഞ്ചായി ഇട്ട് തരാമെന്ന് ഞാൻ പറഞ്ഞു ഈ അവസ്ഥയിൽ ഞങ്ങൾക്ക് കടിഞ്ചായ ഒന്നും വേണ്ട എന്ന് പറഞ്ഞു അല്ല എന്നാലും കടിഞ്ഞായിട്ട് തരാമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ മനസ്സിലോർത്ത് മാതാവ് ഇത്ര സുഖപ്പെടുത്തി തന്നതല്ലേ പോയി അടുക്കള പോയി ഒരു കടിഞ്ചായി ഇടട്ടെ എന്ന് ഞാൻ വിചാരിച്ചു ആ സഹോദരൻ ഞങ്ങൾക്ക് പോയി കടിഞ്ചായി ഇട്ട് തന്നു അത്ര സൗഖ്യത്തോടെ കാണാനുള്ള കൃപ അമ്മ തന്നു ഞാനിവിടുന്ന് പോകുമ്പോഴേ പ്രാർത്ഥിച്ചുകൊണ്ടുപോയി മാതാവിയെ ഞാൻ പോകുമ്പോൾ ആ സഹോദരൻ നിലത്ത് കാല് കുത്തി കാണാനുള്ള അനുഗ്രഹം തരണമേ എന്ന് പ്രാർത്ഥിച്ചു അതുപോലെ തന്നെ പോകുമ്പം സഹോദരൻ പതുക്കെ പതുക്കെ നടന്നുകൊണ്ടിരുന്നു ആ ഒരു ആറ് മാസത്തേക്കെങ്കിലും നിലത്ത് കാല് കുത്താൻ പറ്റുകയല്ല തൈലം വീണ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ കാണുന്നത് മൂന്നാമത്തെ ആഴ്ചയാണ് ഇത്ര വലിയ സൗഖ്യം കൊടുത്തിരിക്കുന്നത് മാതാവ് അതിന് മാതാവിന് നൂറ് കോടി നന്ദി പറയുന്നു അതുപോലെ തന്നെ എൻ്റെ സഹോദരിക്കും സഹോദരനും ഏതു നേരം അസുഖമായിരുന്നു ശ്വാസം മുട്ടലും നെഞ്ചുവേദനയും അങ്ങനെ പലവിധ അസുഖങ്ങളും കിഡ്നിക്ക് കംപ്ലൈൻറ്റും എല്ലാമായിട്ട് ആശുപത്രിയിൽ കിടക്കും വീട്ടിൽ വന്ന് രണ്ട് ദിവസം പോലും ഈ സൗഖ്യമായിട്ടിരിക്കുകയല്ല പിന്നെയും കൊണ്ടുപോകും അങ്ങനെ സീരിയസ് സീരിയസ് ആയിട്ട് കൊണ്ടുപോയി ഒരു മാസത്തെ ഇരുപത് ദിവസവും ആശുപത്രിയിലായിരുന്നു ഞാൻ അവർക്ക് പോയി ഉടമ്പടി വ്യസ്തവമായ തൈലവും ഉപ്പും കൊടുത്ത് പ്രാർത്ഥിച്ച് അതിൻ്റെ ഫലമായി ഇപ്പോൾ അവർക്ക് രണ്ട് മൂന്ന് മാസം കൂടുമ്പോഴൊക്കെ ഒന്ന് ആശുപത്രി പോയാൽ മതി അത്ര സൗഖ്യം കൊടുത്ത് അനുഗ്രഹിച്ച് എനിക്ക് മൂന്നാലാം അഞ്ചാമത്തെ സാക്ഷിയെ എൻ്റെ കാല് എനിക്ക് ബെഞ്ചിലോ സ്റ്റൂളിലോ ഇരുന്നിട്ട് പള്ളിയിൽ തന്നെ ഇച്ചിരി നേരം ഇരുന്നിട്ട് നിലത്ത് പിന്നെ കാല് കുത്താൻ പറ്റുകയല്ല ഭയങ്കര വേദനയായിരിക്കും പഴുത്തിരിക്കുമ്പോൾ കാലിങ്ങനെ നിലത്ത് കുത്താൻ പറ്റുമോ അതുപോലത്തെ വേദനയായിരിക്കും അപ്പം ഞാനത് എൻ്റെ ഉടമ്പടിയിൽ വെച്ച് അമ്മയുടെ മാതാവിൻ്റെ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ച് അത്ഭുതകരമായ രീതിയിൽ എനിക്ക് മാതാവ് അത് സുഖപ്പെടുത്തി തന്നു ഇത്രയേറെ അത്ഭുതം തന്ന മാതാവിന് നൂറ് കോടി നന്ദി പറയുന്നു അതുമാത്രമല്ല നേരത്തെ ഒന്നും ഞാൻ ബൈബിൾ വായിക്കില്ലായിരുന്നു ഇപ്പോൾ എനിക്ക് ഉടമ്പടിയിൽ പിന്നെ എനിക്ക് ബൈബിള് അരമണിക്കൂറല്ല ഞാൻ കൂടുതൽ നേരം വായിക്കുന്നുണ്ട് അതുപോലെ തന്നെ വിശ്വ വിശ്വാസത്തി വളരാനും ബൈബിൾ വായിക്കാനും പ്രാർത്ഥിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഒക്കെ കഴിയുന്നുണ്ട് പിന്നെ ഇത്ര അത്ഭുതം അമ്മ ചെയ്തതിന് നൂറ് കോടി നന്ദി പറയുന്നു അതുകൂടാതെ ഞങ്ങൾ പ്രേശിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എല്ലാ മാസവും വൃത്തമന്ദിരത്തിൽ പോകും രോഗികളെ പോയി കാണും ഞങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായം അവർക്ക് ചെയ്യും അവർക്ക് വീടുകളിൽ നിന്ന് അവർക്ക് പത്തിരുന്നൂറ് രോഗികളുള്ള സ്ഥലമാണ് ഞാൻ അവർ ഞങ്ങളോട് ചോദിക്കും അവിടെ എന്തെങ്കിലും കുറച്ച് തുണികൾ സംഘടിപ്പിച്ച് തരുമോ എന്ന് ഞാൻ വീടുകളിലെല്ലാം പോയി അവർക്ക് വേണ്ടി തുണികൾ സംഘടിപ്പിച്ച് വണ്ടി വിളിച്ചു പോകാനുള്ള വരുമാനമൊന്നും ഞങ്ങൾക്കില്ല എന്നാലും ഞങ്ങൾ ബസ്സിൽ കയറ്റി ഞങ്ങളെ കൊണ്ട് പറ്റുന്ന അത്ര എല്ലാം കൊണ്ട് കൊടുക്കും പിന്നെ പറ്റുന്ന പോലെ കുറച്ചൊക്കെ സാധനങ്ങളും വാങ്ങിച്ചു കൊടുക്കും അങ്ങനെ ഓരോ സഹായങ്ങളും ഓരോ മാസവും എന്തെങ്കിലും എല്ലാം സഹായം ചെയ്യും പിന്നെ രോഗികളെ പോയി ആശുപത്രിയിൽ കാണും പറ്റുന്ന പോലെ അവരെയും സഹായിക്കും വീടുകളിൽ ഉണ്ടെങ്കിൽ അവരെയും പോയി കാണും ഞങ്ങൾ ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളെന്നോ ഒന്നുമല്ല ആര് എവിടെ ഉണ്ടെങ്കിലും എവിടെ വകയിലുള്ളവരുണ്ടെങ്കിലും പുറത്തുള്ളവർ ആരാണെങ്കിലും എവിടെയും പോയി ഞങ്ങൾ പോയി കാണും പിന്നെ പത്രപ്രവർത്തനം എന്ന് പറയുന്നത് ഞങ്ങൾ ഇവിടെ വരുമ്പോൾ നാലും അഞ്ചും കെട്ട് പത്രവും ഒക്കെ മേടിക്കും അടുത്തുള്ളവർക്കെല്ലാം പോലെ പത്രങ്ങൾ കിട്ടും പള്ളിയിലൊക്കെ ചിലവർ കൊണ്ടിട്ടിട്ട് പോകും ഞാൻ അതും എടുക്കും എടുത്ത് ദൂര സ്ഥലങ്ങളിലൊക്കെ പോയി പത്ത് നൂറ്റമ്പത് രൂപ വണ്ടിക്കൂലും മടക്കിങ്ങനെ ദൂര സ്ഥലങ്ങളിലെല്ലാം പോയി പ്രാർത്ഥിച്ച് തൈലം പുരട്ടി പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലിയാണ് ഞാൻ വീട്ടിൽ നിന്ന് പത്രം കൊണ്ടുപോകുന്നത് ഓരോരുത്തർക്കും കൊടുക്കുമ്പോൾ ഓരോ വിശ്വാസ പ്രമാണം ചൊല്ലാൻ പറ്റുകയല്ല അതുകൊണ്ട് വീട്ടിൽ നിന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കും എന്നാലും ദൂരോട്ട് ദൂരോട്ടെല്ലാം പോകുമ്പോൾ ഞങ്ങൾ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് പത്രം കൊടുക്കും ഈ പത്രം വായിക്കുന്നവരെല്ലാം മാതാവിനെ അറിഞ്ഞ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് അനുസരിച്ച് എല്ലാവരെയും ജീവിക്കുവാൻ അവൻ പ്രാർത്ഥിച്ച് കൊടുക്കും അങ്ങനെ ഒത്തിരി ഒത്തിരി പേരുടെ അനുഗ്രഹം കണ്ടിട്ടുണ്ട് നാല് പേര് ഞാൻ മുഖേന ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടും അമ്മ ഇനി നൽകി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും പിന്നെ എൻ്റെ കൊച്ചിൻ്റെ ഒരു ഭയങ്കരമായ മര മായ രോഗം കഴിഞ്ഞ പ്രാവശ്യം മാതാവ് മാറ്റത്തെന്നു ഞാൻ സാക്ഷ്യം പറഞ്ഞതാണ് ആദ്യം മഞ്ഞപ്പിത്തം വന്നിരുന്നു ഞങ്ങൾ അറിഞ്ഞില്ല കുറച്ചു കഴിഞ്ഞപ്പോഴാണ് കൊച്ചിന് ആഹാരമൊന്നും കഴിക്കാൻ പറ്റാതായത് ആശുപത്രി എന്നോട് മാതാവ് വലിയൊരു ആശുപത്രി കാണിച്ചു തരുമോ അവിടെ കൊണ്ടുപോകാൻ സ്വപ്നത്തിൽ കാണിച്ചു തന്നു അപ്പം ഡോക്ടർ ചോദിക്കുവാൻ ഈ കൊച്ചിന് ഇത്രയും സീരിയസ് ആകുന്നവരെ എന്തിനോ വെച്ചുകൊണ്ടിരുന്നു നിങ്ങളറിഞ്ഞില്ലേ എന്നാൽ അത് സ്വപ്നത്തിലായിരുന്നു ഞാൻ പിറ്റേ ദിവസം തന്നെ കൊണ്ടുപോയി സ്കാൻ ചെയ്തപ്പോൾ കൊച്ചിന് മഞ്ഞപ്പിത്തം വന്നു കുറഞ്ഞു എന്നാൽ അത് കരളിൽ ബാധിച്ചു ക്യാൻസറിൻ്റെ ആരംഭമാണെന്ന് പറഞ്ഞു അല്പതമെന്ന് പറയട്ടെ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല മാതാവിനോട് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു മാതാവേ മഞ്ഞപ്പിത്തം വന്ന് പറഞ്ഞിരുന്നെങ്കിൽ ചികിത്സിച്ചു കുറയുമായിരുന്നല്ലോ ഇനി ലിവർ ക്യാൻസർ വന്നാൽ ഞാൻ എന്നെ ചെയ്യും ഞങ്ങൾക്ക് വരുമാനമില്ല മെഡിക്കൽ കോളേജിലാണ് അന്ന് ഞാൻ രോഗികളെ പോയി കണ്ടിട്ട് വരുമോ എല്ലാ ആൾക്കാർ കിടക്കുന്നു ഇവിടെ കിടന്ന് കിടന്ന് ഞങ്ങൾ എവിടെ ഇരുന്ന് ഞങ്ങൾ തിരികെത്തിച്ച് മാതാൻ പ്രാർത്ഥിക്കും ഞാൻ ഈ ഉടമ്പടി എടുത്ത ഇന്നും വരെ ഒരു ദിവസം പോലും തിരികെത്തിച്ച് പ്രാർത്ഥിക്കാതെ ഇരുന്നിട്ടില്ല കൃത്യ അഞ്ചരിക്കു തന്നെ ഞാൻ തിരികത്തിച്ച് പ്രാർത്ഥിക്കുന്നത് ഇനി ഞങ്ങൾ എവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും അവിടെ കുത്തിയിരിക്കാനുള്ള സ്ഥലം പോലും ഇല്ലാതെ വാതക്ക ആൾക്കാരാണല്ലോ എന്ന് പ്രാർത്ഥിച്ച് അപ്പോൾ ആദ്യത്തെ സ്കാനിങ്ങിൽ എല്ലാം ഉണ്ടായിരുന്നു ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് തന്നെ ഞങ്ങൾ കൊച്ചിന് ബ്ലഡ് കയറ്റണം ബ്ലഡ് ഒട്ടുമില്ല ബ്ലഡ് കയറ്റിയാൽ മാത്രമേ ചികിത്സ തുടങ്ങാൻ പറ്റുകയുള്ളു എന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങൾ മെഡിക്കൽ കോളേജ് താമസി അഡ്മിറ്റാകാനുള്ള രീതിക്കല്ല വന്നത് ഞങ്ങളെ പാല ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുപോകാം ബ്ലഡ് കയറ്റിയിട്ട് ഇങ്ങോട്ട് ചികിത്സയ്ക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞു അപ്പോൾ ആ ഡോക്ടർ എന്നോട് ചോദിക്കും അതുവരെ ഈ കൊച്ചെങ്ങനെ ജീവിച്ചിരിക്കുമെന്ന് എനിക്കന്നേരം ഒന്നും കേരം മനസ്സിലായില്ല പാലയിൽ വന്നപ്പോൾ ഡോക്ടർമാരെല്ലാം ഞങ്ങളെ വഴക്ക് ഇത്രയും സീരിയസ് ആയ കൊച്ചിന് ഇവിടെ എന്നാ ശിത്സ ഉണ്ടെന്ന് ഞങ്ങൾ കൊണ്ടുവന്നത് മെഡിക്കൽ കോളേജിലാണ് ബ്ലഡ് കയറ്റുന്നതോടൊപ്പം ചികിത്സ തുടങ്ങുമായിരുന്നല്ലോ എന്ന് പറഞ്ഞു ലെട്ട് കയറ്റി ഞാൻ മാതാവിന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ട് ആശുപത്രിയിൽ പോയപ്പോൾ അവർ പറഞ്ഞ് ഇന്ന് അഡ്മിറ്റാകാൻ തയ്യാറായോണോ വന്നതെന്ന് പറഞ്ഞു അതേന്ന് പറഞ്ഞു അപ്പം ഞാൻ അതിന് മുമ്പ് ഇവിടെ കൊണ്ടുവന്ന് മാതാവിനോട് അച്ഛനെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കണമെന്ന് വന്നപ്പോൾ വന്നതെന്ന് അച്ഛനില്ലായിരുന്നു ഞാൻ മാതാവിനോട് പറഞ്ഞു അമ്മേ ഞാൻ അമ്മയുടെ ചെല്ലുകൂട്ടിൻ്റെ വാതിൽ എൻ്റെ കുഞ്ഞിനെ കിടത്തുനിന്ന് കൈവിരൽ തുമ്പ് കൊണ്ട് തൊടാനുള്ള യോഗ്യതയില്ലെങ്കിൽ അമ്മ കാൽവിരൽ തുമ്പ് കൊണ്ടെങ്കിലും ഒന്ന് തൊട്ടെൻ്റെ കുഞ്ഞിനെ സുഖപ്പെടുത്തണമേ ഇനി സ്കാൻ ചെയ്യുമ്പോൾ കുറ്റ കുഞ്ഞിന് ഒരു അസുഖം ഇല്ലാതിരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചിട്ട് രണ്ടാമത് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു സ്കാനിങ് കൂടെ ചെയ്യാമെന്ന് പറഞ്ഞു ആ സ്കാൻ ചെയ്തപ്പോൾ എൻ്റെ കുഞ്ഞിന് ഒരു അസുഖവും ഇല്ല പാലാ തൈരോഡൊന്നൊരു തൈറോയ്ഡ് ഉണ്ടായിരുന്നു അത് പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് ടെസ്റ്റ് നടത്തിയപ്പോൾ അതുമില്ല എല്ലാ അന്മാ അത്ഭുതകരമു ഒരു കുളിയെ പോലും ഇല്ലാതെ അമ്മയുടെ തൈലവും ഉപ്പും തേനും എല്ലാം എൻ്റെ കുഞ്ഞിന് വേറെ ഒരു മരുന്നും കൊടുത്തിട്ടില്ല അത്ര അത്ഭുതകരമായ രീതിയിൽ അമ്മ എനിക്ക് ആ കുഞ്ഞിനെയും സുഖപ്പെടുത്തി തന്നിങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ ചെയ്തു നൂറ് കോടി നന്ദി ഞാൻ മാതാവിനെ സമർപ്പിക്കുന്നു ഇനിയുള്ള കാലം എന്നെ കൊണ്ട് പറ്റുന്നതുപോലെ ഞാൻ കാരുണ്യപ്രവർത്തിയും പ്രേസ പ്രവർത്തനവും ചെയ്തു ജീവിക്കുന്ന അന്ന് വരെ എനിക്ക് നിലത്ത് കാല് കുത്താൻ പറ്റുന്ന അന്ന് വരെ ഞാൻ മാതാവിൻ്റെ ഉടമ്പടിയിൽ ജീവിക്കും ദൈവത്തിന് നൂറ് കോടി നന്ദി സമർപ്പിക്കുന്നു നൂറ്റി പതിനാറാം സങ്കീർത്തനത്തിൻ്റെ അഞ്ചും ആറും വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു കർത്താവ് കരുണാമയനും നീതിമാനുമാണ് നമ്മുടെ ദൈവം കൃപാലുവാണ് എളിയവരെ കർത്താവ് പരിപാലിക്കുന്നു ഞാൻ നിലം പറ്റിയപ്പോൾ അവിടുന്ന് എന്നെ രക്ഷിച്ചു സ്നേഹം നിറഞ്ഞവരെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അൾത്താര നമുക്കറിയാം ഒത്തിരിയേറെ വ്യക്തികളുടെ ജീവിതത്തിൻ്റെ അവസാന ഉത്തരമാണ് ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് ആത്മാർത്ഥമായിട്ട് തങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുവാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ആരൊക്കെ തങ്ങളുടെ ജീവിതം വിശ്വാസപൂർവം പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ത്രിയേകദേവ സന്നദ്ധിയിൽ സമർപ്പിച്ചോ അവരുടെ ഒക്കെ ജീവിതത്തിൽ അവരുടെ പ്രതീക്ഷകൾക്ക് അവരുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾക്ക് പരിശുദ്ധ അമ്മ ഉത്തരം നൽകിയതായിട്ട് ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മളോട് കുമാരി ജോസഫ് എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം ഇപ്പോൾ പങ്കുവച്ചത് ഈ സഹോദരിയും നമ്മളോട് പറയുന്നത് തന്നെയാണ് രോഗത്തിൻ്റെ അവസ്ഥയിൽ അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള തകർച്ചയുടെ അവസ്ഥകളിൽ പരിശുദ്ധ അമ്മയും ഉടമ്പടി പ്രാർത്ഥനയും എങ്ങനെയാണ് ഈ സഹോദരിയുടെ ജീവിതത്തിൽ സഹായമായിട്ട് മാറിയതെന്ന് സ്നേഹം നിറഞ്ഞവരെ വിശ്വാസപൂർവം ജീവിതത്തെ നവീകരിക്കുവാനായിട്ട് ആരൊക്കെ തയ്യാറാകുന്നുണ്ടോ ആരൊക്കെ ദൈവവചനം പാലിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് ആഗ്രഹിക്കുന്നു അവരുടെയൊക്കെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ കരമ്പിടിക്കുകയാണെങ്കിൽ ഉടമ്പടി ജീവിതം നയിക്കുവാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് തയ്യാറാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും പരിശുദ്ധ അമ്മയുടെ വലിയ മധ്യസ്ഥത്തിൽ ത്രിയേക ദൈവസന്നിധിയിൽ നിന്ന് കൃപകള് ധാരാളമായിട്ട് ലഭിക്കും എന്നുള്ളത് ഈ സാക്ഷ്യത്തിൽ നിന്ന് വളരെ പ്രകടമായിട്ട് നമുക്ക് മനസ്സിലാവുകയാണ് ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് പരിശുദ്ധ പരിശുദ്ധമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി പറയാം ഇരു കരങ്ങളും അടിച്ച് ഇവരുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ മധ്യസ്ഥം വഹിച്ചുകൊണ്ട് നൽകിയ ചെറുതും വലുതുമായിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നമുക്ക് നന്ദി പറയാം അത്യപൂർവൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം